18 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റബിയുൽ അവൽ അങ്ങാടി നേർച്ച അന്നദാന ചടങ്ങ് ജനപങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. ജാതി മത ഭേദമന്യേ 16,000-ത്തിലേറെ പേർ അന്നദാനത്തിൽ പങ്കാളികളായി.
الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل.
മേലാറ്റൂർ റോഡിൽ സജ്ജമാക്കിയ പന്തലിൽ ഒരുക്കിയ അന്നദാന വിതരണം ടൗൺ ജുമാ മസ്ജിദ് ഖാസി ഷുക്കൂർ അഗാദിയുടെ പ്രാർത്ഥനയോടെയാണ് തുടക്കം കുറിച്ചത്.
പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് ടൗൺ നബിദിന കമ്മിറ്റി സംഘടിപ്പിച്ച
ഇരഞ്ഞിയൽ അക്ബർ ഷാ, മുജീബ് കിണറ്റിങ്ങൽ, കെ അക്ബർ, കെ നാസർ, ഷിഹാബ്, ചെറിയാപ്പു, ഫിറോസ്, മുസ്തഫ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor. VPT super market, Amarambalam road, Vaniyambalam.